യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറ് യേശു ഗലീലയ്ക്ക് വാങ്ങിപ്പോയി. നസറത്ത് വിട്ട് സെബുലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. സെബുലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാനക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു എന്ന് യെശയ്യാപ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു. അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സുവിശേഷ തൽപരരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവപുത്രന്റെ നിസ്തുല്യനാമത്തിൽ വന്ദനം ചൊല്ലുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിയ സ്വർഗീയ സന്ദേശവുമായി സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് കേട്ടോ. പ്രാർത്ഥനയ്ക്കായി വിളിക്കാവുന്ന നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, 9072140929. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 907214. ആണ് രണ്ടാം ഘട്ട നവോത്ഥാനത്തിന് അത് നേതൃത്വം നൽകിയത്. എന്നാൽ 1957 പുരോഗമന പ്രസ്ഥാനം അധികാരത്തിലെത്തിയപ്പോൾ മൂന്നാം ഘട്ട നവോത്ഥാനം കുതിച്ചുചാട്ടം തന്നെ നടത്തി. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, കർഷക പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് മൂന്നാം ഘട്ടം കരുത്തു പകർന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്ത് നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ട ഗതികേട് വന്നിട്ടില്ല. 1815 മുതൽ 1859 വരെ മാറുമറയ്ക്കാനുള്ള അവകാശത്തിനു വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ തന്നെ നടന്നു. ആദ്യത്തെ മിഷണറിയായിരുന്ന ചാൾസ് മീഡ് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു സാംബവ യുവതിയെ താൻ വിവാഹം കഴിച്ചു. ചാൾസ് മീഡിന്റെ ഭാര്യ തന്റെ സ്വന്തം കൈകൊണ്ട് തയ്ച്ചുണ്ടാക്കിയ ബ്ലൗസ് ധരിച്ചുകൊണ്ട് അവൾ സുവിശേഷത്തിലൂടെ സാമൂഹ്യ വിപ്ലവം നടത്തി. എന്നാൽ ഇതനുകരിച്ച നാടാർ സ്ത്രീകളുടെ ബ്ലൗസും ജാക്കറ്റും സവർണ മേധാവികൾ വലിച്ചു കീറി. അതിനെതിരെ നടന്ന കലാപമാണ് ചാന്നാർ ലഹളയെന്ന് കളിയാക്കിയ പ്രസിദ്ധമായ മേൽമുണ്ട് സമരം. ദൈവത്തിന് സ്തോത്രം. 1829 സുവിശേഷകനായ ചാൾസ് മീഡ് ഈ അധാർമികതയ്ക്കെതിരെ ശ്രീപത്മനാഭപുരം കോടതിയിൽ കൊടുത്ത ഹർജിയുടെ പരിണിതഫലമാണ് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഉത്തരവ്. എല്ലാ സ്ത്രീകൾക്കും മാറുമറയ്ക്കാം. എന്നിട്ടും മുട്ടിന് താഴെ മറയ്ക്കാൻ മേലാളന്മാർ അനുവദിച്ചില്ല കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിൽ നിന്ന് അടിമത്തം മാറ്റിയത് കേണൽ മൺറോ എന്ന സുവിശേഷകനല്ലേ? മൺറോ തുരുത്തിൽ നിന്നും അടിമകളെ മോചിപ്പിച്ചുകൊണ്ട് ആ ദുഷ്പ്രവണതയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. സുവിശേഷകനായ ഹെൻറി ബേക്കറുടെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി ദൈവജനത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. താൻ അന്ന് മേലുകാവിലായിരിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ്. മലയരയ സമുദായത്തിലുള്ള ജനങ്ങൾ തന്നെ കാണാൻ വന്നപ്പോൾ അവര് ഇല കൊണ്ട് നഗ്നത മറച്ചിരുന്നത്രേ. അവരുടെ കാലുകളിൽ ചങ്ങലപ്പാടുകൾ ഉണ്ടായിരുന്നു പോലും. ജന്മികളുടെ വീടുകളിൽ നിന്നും ഒളിച്ചോടി അടിമക്കൂട്ടമായിരുന്നു അവർ. ഞങ്ങളെ വന്ന് സഹായിക്കണമെന്നവർ ആവശ്യപ്പെട്ടതിന് പ്രകാരം ഇരുട്ടിൽ നിന്ന ജനത ഇന്ന് സത്യസുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ പരിലസിക്കുകയാണ്. CSIയുടെ അനുഗ്രഹിക്കപ്പെട്ടൊരു കോളേജ് ഇന്നവിടെ പ്രവർത്തിക്കുന്നു. വിവിധ സഭാ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ അനുഗ്രഹീതമായ നിലയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 100 വർഷങ്ങളായി സുവിശേഷ വെളിച്ചത്തിലേക്ക് വന്ന ദൈവജനങ്ങൾ നമ്മുടെ രാജ്യത്തിനെതിരായി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. രക്ഷിക്കപ്പെട്ട ആർക്കെതിരെയും അതിന്റെ പേരിൽ ഒരു പെറ്റിക്കോസ് പോലുമില്ല. രക്ഷിക്കപ്പെട്ടവൻ ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയയില്ല, മുഖ്യമന്ത്രിയുടെ കാർ തടയില്ല, പ്രതിപക്ഷ നേതാവിനെ കരിങ്കൊടി കാണിക്കയില്ല. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത ഏക ഗ്രൂപ്പാണ് ദൈവമക്കൾ. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ദുശീലങ്ങളിൽ നിന്നും മോചനം പ്രാപിക്കുന്നു, അന്ധവിശ്വാസത്തിൽ നിന്നും മോചനം പ്രാപിക്കുന്നു, പാപസ്വഭാവങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് കുടുംബത്തിനും ദേശത്തിനും അഭിമാനമായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ദൈവമക്കളുടെ പ്രാർത്ഥനാലയങ്ങൾ ഒന്ന് റെയ്ഡ് ചെയ്താൽ നഖം വെട്ടാൻ പോലും ഒരു മാരകായുധം ലഭിക്കത്തില്ല. കുഞ്ഞുങ്ങളെ, സുവിശേഷം മതപ്രചരണമല്ല, മതപ്രസംഗമല്ല, മാനവികതയുടെ സന്ദേശമാണ്. നമ്മുടെ ഭാരതത്തിൽ ആദ്യം സ്നാനപ്പെട്ട് ക്രിസ്ത്യാനിയായി മാറി സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട വേദമാണിക്യമെന്ന വ്യക്തിയാണ് ലണ്ടനിലേക്ക് കത്തയച്ച് മിഷണറിമാരെ ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തത്. അവർ കൊണ്ടുവന്ന സത്യസുവിശേഷത്തിന്റെ അത്ഭുത വെളിച്ചം ആയിരങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ജനകോടികൾക്ക് സമാധാനവും സ്വസ്ഥതയും സൗഖ്യവും നൽകിക്കൊണ്ട് ആളിപ്പടരുകയാണ് സുവിശേഷത്തിന്റെ ദീപശിഖ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്തായി നാം പഴയതിലേക്ക് വീണ്ടും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നുവോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. അവൻ അന്ധവിശ്വാസം അതിരുകടന്ന് ഇതാ നരബലിയിൽ നിന്നും നരഭോജനത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കാണാതായ നിരവധിയായ ആയിരക്കണക്കായ ആൾക്കാർക്ക് എന്ത് ഭവിച്ചു എന്ന് ഭീതിയോടെ ഇന്ന് അതേ സംശയിക്കുന്ന നിലയിലാണ് കാര്യങ്ങളെത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ സുവിശേഷത്തിന്റെ പ്രാധാന്യം വീണ്ടും ദൈവജനത്തെ ഓർപ്പിക്കുകയാണ്. നീ അന്ധവിശ്വാസത്തിൽ വീഴാതിരിക്കുവാൻ, ഇരുട്ടിൽ അകപ്പെടാതിരിക്കുവാൻ, മ്ലേച്ഛതയിലേക്ക് കൂപ്പുകുത്താതിരിക്കുവാൻ, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അകപ്പെടാതിരിക്കുവാൻ സർവവല്ലഭനായ സ്നേഹസ്വരൂപനായ യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷത്തിലേക്ക് വരുവാൻ ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് വ്യക്തിജീവിതങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, താങ്കളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തു തന്നെയായാലും യേശു ക്രിസ്തുവിന്റെ സുവിശേഷ വെളിച്ചത്തിലേക്ക് വരിക. ജീവിതത്തിലെ ഇരുട്ടുമാറും. അന്ധകാര ശക്തികൾ ഇനി നിന്നെ തൊടുകയില്ല. നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. തങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ കൈകൊടുക്കുന്ന വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടും. നീ കാലുകുത്തുന്ന ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ പ്രവർത്തന മേഖലകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിന്നെ കാണുന്നവർ പറയും, ഇവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഈ അനുഗ്രഹത്തിലേക്ക് വരുവാൻ? സർവശക്തനായ യേശു, ദൈവപുത്രനായ യേശു ക്രിസ്തു, ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തു, അത് ഇന്ന് പുലരിയിൽ നിന്നെ ക്ഷണിക്കുകയാണ്. എന്തിനെന്നറിയാമോ? നിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയവനാണ്. നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, നിന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, നിന്റെ ശാപത്തെ മാറ്റിക്കളയുവാൻ വേണ്ടി, നിനക്ക് വേണ്ടി അവൻ കാൽവറിയിൽ പങ്കപ്പാടുകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നസറേനായ യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിലേക്ക് കടന്നു വരിക. നിന്റെ ജീവിതത്തിലെ അവസ്ഥകൾക്ക് വ്യത്യാസം വരും.
നിന്നെ കാണുന്നവർ ഇനി നിന്നെ പരിഹസിക്കത്തില്ല. ഇന്നലകളിലെ പരാജയം കുഞ്ഞെ ഇനി നിന്നെ പിന്തുടരുകയില്ല. നിന്റെ ജീവിതത്തിൽ നന്മ കടന്നു വരാനിടയായിത്തീരും. ഹല്ലേലൂയ. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു ക്രിസ്തു ഇന്ന് പുലരിയിൽ വിശ്വസിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്റെ കരം ചലിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുമോ? കർത്താവ് നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം നമുക്കൊരുമിച്ച്. നല്ല കർത്താവേ, അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിൽ അവിടുന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ നാട്ടിൽ നിലനിന്നിരുന്ന മ്ലേച്ഛതകളെക്കുറിച്ചും അവിടെ നിന്ന് ഞങ്ങളെ അങ്ങയുടെ വചനം കൈപിടിച്ച് നീതിയുടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതിനെക്കുറിച്ചുമൊക്കെ വിശദമായി സവിസ്തരം അങ്ങ് പറഞ്ഞു തന്നല്ലോ. കർത്താവ്, ഇനിയും നാശത്തിലേക്ക് പോകാൻ ഈ സമൂഹത്തെ ദൈവം അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെയുള്ള ദൈവമേ ദാരുണ സംഭവങ്ങൾ, മ്ലേച്ഛമായ സംഭവങ്ങൾ ഇനിയും ഞങ്ങളുടെ ഭൂമിയിൽ ഉണ്ടാകാൻ ദൈവം അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ അധികാരത്തിൽ എളിയവൻ അനുഗ്രഹിക്കുകയാണ്. അവരുടെ കെട്ടുകൾ പൊട്ടിമാറുന്ന പുലരിയായി തീരട്ടെ. അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. അവരിൽ ആരെങ്കിലുമൊക്കെ രോഗികളായി കഴിയുന്നവരുണ്ടെങ്കിൽ ഇന്ന് പുലരിയിൽ കർത്താവ് അവരെ തൊട്ട് സൗഖ്യമാക്കാൻ പോകുന്നത് കൊണ്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. അവരുടെ വേദന മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത ക്ലിയറായി നടക്കട്ടെ. ആന്തരിക അവയവങ്ങളിൽ ദൈവാത്മാവിന്റെ ഹല്ലേലൂയ ഇടപെടലുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതുകൊണ്ട് നന്ദി പറയുന്നു. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആശുപത്രി കിടക്കയിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കണ്ണുനീരോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുണ്ട്. കർത്താവെ, വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർ, എന്റെ ദൈവമേ, ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ ഇരിക്കുന്നവർ, കുടുംബജീവിതത്തിൽ തകർച്ച നേരിടുന്നവർ, കുഞ്ഞുങ്ങളുടെ വഴിപിഴച്ച പോക്കിൽ മനം നൊന്തിരിക്കുന്നവർ, ബിസിനസിന്റെ തകർച്ച വല്ലാതെ അലട്ടുന്നവരൊക്കെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും അപ്പച്ചന്റെ വലിയ കരങ്ങളിലേക്ക് എളിയവൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ കർത്താവെ, വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ആമേൻ, ആമേൻ. വിവാഹം കഴിഞ്ഞിട്ടും തലമുറയില്ലാത്ത പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വാർദ്ധക്യത്തിലുള്ള പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സുവിശേഷകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വേർപെട്ട കൂടിവരവുകൾക്കായി നന്ദി പറയുന്ന പച്ച. ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ആത്മാവിൽ സത്യമായി ആരാധിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും ദൈവം മനസ്സലിയണമേ. അവരുടെ ജീവിതത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. ഇന്ന് പുലരിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും അപ്പച്ചന്റെ അനുഗ്രഹത്തിന്റെ പെരുമഴ പെയ്തിറങ്ങുവാൻ നസ്രായന്റെ നാമത്തിൽ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവ് പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത പ്രഭാതങ്ങളിൽ വീണ്ടും നമുക്ക് പ്രാർത്ഥനയോട് തിരുവചന ധ്യാനത്തിനായി ഒരുമിച്ച് കൂടാം. അതുവരെ മഹാദൈവം നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ കൺമണി പോലെ കാത്തു പരിപാലിക്കട്ടെ. God bless you.